നമസ്കാരം. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനപ്രീതി ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇടതുമുന്നണി കൺവീനർ ഇപി ജയരാജൻ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ കേരളത്തിന് പണം അനുവദിക്കാതെ വികസന മുരടിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ ഫെബ്രുവരി 8-ന് ജന്തർ മന്ദറിൽ സമരം നടത്തും. കേരള ഹൗസിൽ നിന്ന് രാവിലെ 11:30-ക്ക് ജാഥയോടെ സമരം ആരംഭിക്കും. ഡൽഹിയിലെ സമരത്തിന്റെ ദിവസം കേരളത്തിൽ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് ഭവന സന്ദർശനവും നടത്തും. സുരേഷ് ഗോപിക്കെതിരെ വിമർശനം ഉന്നയിച്ച ഇപി ജയരാജൻ കാശുള്ളവർക്ക് സ്വർണ്ണക്കിരീടമൊക്കെ ഉണ്ടാക്കാമെന്നും അതുകൊണ്ടൊന്നും വോട്ട് വീഴില്ല എന്നും പറഞ്ഞു. പിന്നാലെ പ്രതിപക്ഷ നേതാവ് വിഡി സതീശനെ രൂക്ഷമായ ഭാഷയിൽ ഇപി ജയരാജൻ വിമർശിച്ചു. വ്യവഹാരം നടത്തി ആളാകാൻ ശ്രമിക്കുന്ന ചിലരുണ്ടായിരുന്നു. വി ഡി സതീശൻ അങ്ങനെ തരം താഴരുത്. ശല്യക്കാരനായ വ്യവഹാരി എന്ന പേര് അത്ര നല്ലതല്ല. നശീകരണ വാസന പ്രതിപക്ഷ നേതാവിന് ഭൂഷണമല്ല. ഇത്ര വലിയ തോൽവി വേറെയില്ല. സ്ഥിരം കേസ് കൊടുക്കാൻ നടക്കുന്ന താടിയും മുടിയും വളർത്തിയ ചിലരുടെ പിൻഗാമിയായി സതീശൻ മാറരുത് എന്നും ഇപി ജയരാജൻ പറഞ്ഞു. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ മന്ത്രി പി രാജീവിനെ പിന്തുണച്ചായിരുന്നു ഇപി ജയരാജന്റെ നിലപാട്. കരുവന്നൂർ ബാങ്കിനോട് ലോൺ കൊടുക്കാൻ പറയുന്നത് അത്ര വലിയ തെറ്റാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പി രാജീവ് തൃശൂർ ജില്ലക്കാരനാണ്. പിന്നീടാണ് എറണാകുളത്ത് വീട് വെച്ചത്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് രാജീവ് അങ്ങനെ ചെയ്തോ എന്ന് തനിക്കറിയില്ല. ഇനി അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ അതിൽ എന്താണ് തെറ്റ് എന്നും ഇപി ജയരാജൻ ചോദിക്കുന്നു.